അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാട്ടുതീ പടർന്നു പിടിച്ചിരിക്കുകയാണ്. ആ കാട്ടുതീ അണയ്ക്കാൻ അമേരിക്കക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആയിരത്തിലധികം വീടുകളാണ് കത്തി നശിച്ചിരിക്കുന്നത്. തീയും കൊടുങ്കാറ്റുമായി ഒരു മേഖല തന്നെ ആകെ വലിയ ദുരന്തത്തിൽ നിൽക്കുകയാണ്. ഈ തീ പടർന്നു പിടിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ഏകദേശം പാരീസ് കിലോമീറ്ററിനേക്കാൾ വലിപ്പമുണ്ട് എന്നാണ്. അതായത് അറുപത് സ്ക്വയർ കിലോമീറ്ററിലധികം ദൂരം തീ പിടിച്ച് ചാമ്പലായിരിക്കുകയാണ്. ഈ തീ പിടിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഹോളിവുഡിലെ പ്രശസ്തരായ ആളുകൾ താമസിക്കുന്ന സ്ഥലത്താണ്. ഈ തീ പടരുന്നത് അമേരിക്കയിലാണ് എന്നുള്ളതാണ് നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്നത്. കാരണം ലോകത്തെ ഏറ്റവും മികച്ച രീതിയിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് നടത്തുന്ന കൂട്ടരാണ് അമേരിക്ക. അവർക്ക് പോലും ഇതിനെ വേണ്ട രീതിയിൽ പ്രതിരോധിക്കാനോ അത് മാനേജ് ചെയ്യാനോ കഴിയുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ നോക്കിയാൽ ഈ തീ അണയ്ക്കുന്ന കാര്യത്തിൽ അമേരിക്ക ഒട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്. അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു റിസർവോയർ വെള്ളമില്ലാത്തത് കാരണം പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അതിനവർ പറഞ്ഞത് മെയിൻ്റനൻസ് ആണ് എന്നാണ്. ലോകത്തെ ഒന്നാം നമ്പർ രാജ്യമായ അമേരിക്കക്ക് ഒരു പ്രകൃതി ദുരന്തത്തെ നേരിടാനുള്ള കേപ്പബിലിറ്റി ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇതിൻ്റെ സാങ്കേതിക വിദഗ്ധർ പറയുന്നത് അമേരിക്കയിലും കാനഡയിലും എല്ലാ വർഷവും ഈ കാട്ടുതീ ഉണ്ടാവുന്നതാണ് എന്നാണ്. പ്രത്യേകിച്ച് ഡ്രൈ സീസണിൽ കാട്ടുതീ ഉണ്ടാവുകയും അതണയ്ക്കാൻ അവർക്ക് സാധിക്കാറുമുണ്ട്. എന്നാൽ ഇത്തവണ കാട്ടുതീ പടർന്നു പിടിച്ചിരിക്കുന്നത് വലിയ ജനവാസ മേഖലയിലാണ്. അതായത് അമേരിക്കയിലെ അതിസമ്പന്നരും സാധാരണക്കാരും താമസിക്കുന്ന ഭാഗങ്ങളിലെല്ലാം ഈ കാട്ടുതീ പടർന്നിരിക്കുകയാണ്. അതിസമ്പന്നരുടെ വീടുകളടക്കം ഈ തീയിൽപ്പെട്ട് കത്തി ചാമ്പലായിരിക്കുകയാണ്. എന്നാൽ ഒരാഴ്ച മുമ്പ് പടർന്ന കാട്ടുതീ ഇതുവരെ അണയ്ക്കാൻ അമേരിക്കക്ക് കഴിഞ്ഞിട്ടില്ല. ഇതൊരു വശത്ത് അമേരിക്കയുടെ ദൗർബല്യത്തെ കാണിക്കുന്നുണ്ട് എങ്കിലും മറ്റൊരു വശം നമ്മൾ നോക്കിയാൽ അവർ നടത്തുന്ന അതിതീവ്ര യത്നം എന്ന് പറയുന്നത് അവരുടെ എയർക്രാഫ്റ്റ് വിഭാഗം കായലിൽ നിന്നും കടലിൽ നിന്നും വെള്ളം കോരിയെടുത്ത് പറന്നു പോകുന്നതും അത് ആ കാട്ടുതീ പടർന്ന മേഖലകളിൽ കൊണ്ടുപോയി ഒഴിക്കുന്നതൊക്കെ നമുക്ക് കാണാം. പതിനായിരക്കണക്കിന് ഫയർ ഫൈറ്റേഴ്സിനെയും ആയിരക്കണക്കിന് ഫയർ എഞ്ചിനുകളുമാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് തീയണയ്ക്കാനോ അതിനെ നേരിടാനോ പറ്റുന്നില്ല എന്നൊരു യാഥാർത്ഥ്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നിലവിലെ റിപ്പോർട്ട് അനുസരിച്ച് കാറ്റിൻ്റെ വേഗത കൂടാൻ സാധ്യതയുണ്ടെന്നും കാലിഫോർണിയ യൂണിവേഴ്സിറ്റി അടക്കം കത്താൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. മാത്രവുമല്ല, കമലാ ഹാരിസിൻ്റെ വീടടക്കം തീ വിഴുങ്ങാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്തകളും വരുന്നു. നിലവിൽ രണ്ട് ലക്ഷത്തോളം ആളുകളാണ് അമേരിക്കയിൽ അഭയാർത്ഥികളായി മാറിയിരിക്കുന്നത്. അവിടെ നടക്കുന്ന മറ്റൊരു ദുരവസ്ഥ എന്ന് പറയുന്നത് ഈ വീടൊഴിഞ്ഞു പോയ ആളുകളുടെ വീടുകളിൽ കവർച്ച നടക്കുന്നു എന്നുള്ളതാണ്. അമേരിക്ക പോലൊരു രാജ്യത്താണ് ഇത്തരം ദുരന്ത വാർത്ത നമ്മൾ കാണുന്നതും കേൾക്കുന്നതും. നിലവിൽ വീടൊഴിഞ്ഞു പോയ ആ പ്രദേശങ്ങളിൽ അമേരിക്ക കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് വേറൊന്നിനുമല്ല, അവിടെ കവർച്ച തടയാൻ വേണ്ടിയാണത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിലെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഫയർ ഫൈറ്റേഴ്സിൻ്റെ എണ്ണം തികയാത്തതുകൊണ്ട് അമേരിക്കൻ ഗവൺമെൻറ് ജയിലിൽ കിടന്ന ആളുകളെയാണ് ഫയർ ഫൈറ്റേഴ്സിൻ്റെ ഗ്രൂപ്പിലേക്ക് ചേർത്തത്. അവരെ കൊണ്ടുകൂടിയാണ് ഈ ഫയർ ഫൈറ്റിംഗ് പണികൾ ചെയ്തുകൊണ്ടിരുന്നതും. ആ വേഷം ധരിച്ചെത്തിയ ആളുകളാണ് ആളുകളിൽ പലരുമാണ് അവിടെ വീടുകളിൽ മോഷണം നടത്തുന്നതും. ഇങ്ങനെയുള്ള ദുരന്തങ്ങൾക്കിടയിലുള്ള കവർച്ചകൾ സാധാരണ നമ്മൾ കാണുന്നത് മൂന്നാം കിട രാജ്യങ്ങളിലാണ്. ആ അവസ്ഥ ഇന്ന് ലോകത്തെ ഒന്നാം നമ്പർ രാജ്യമായ അമേരിക്കയിലും നമ്മൾ കാണുന്നു. ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായാൽ അത് സമ്പന്നനായാലും ലോകത്തെ ഏത് മികച്ച രാജ്യമാണെങ്കിൽ കൂടിയും ഈ പ്രകൃതി ദുരന്തങ്ങളെ നോക്കി നിൽക്കാനേ മനുഷ്യന് സാധിക്കുകയുള്ളൂ. അത് മനുഷ്യൻ്റെ ഒരു നിസ്സഹായാവസ്ഥയുമാണ്. എന്നാൽ സോഷ്യൽ മീഡിയ തുറന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന പല വാർത്തകളുണ്ട്. അതിലൊന്നാണ് കഴിഞ്ഞയാഴ്ച ഡൊണാൾഡ് ട്രംപ് പറഞ്ഞൊരു കാര്യം. ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ എല്ലാ നരകവും ഒരേ സമയം പൊട്ടിത്തെറിക്കുമെന്ന ഭീഷണിയാണ് ഡൊണാൾഡ് ട്രംപ് പുറപ്പെടുവിച്ചത്. അത് പറഞ്ഞ് ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പാണ് കാലിഫോർണിയയിലുണ്ടായ അതിതീവ്രമായ തീപിടുത്തത്തിൽ അമേരിക്കയിലെ അതിസമ്പന്നരുടേതടക്കമുള്ള വീടുകൾ കത്തി നശിച്ചതും ഏക്കർ കണക്കിന് തീ പടർന്നു പിടിച്ചതും അതണയ്ക്കാൻ കഴിയാതെ അമേരിക്ക കഷ്ടപ്പെടുന്നതും. അമ്പത് ബില്യൺ ഡോളറിൻ്റെ നഷ്ടം ഇതിനോടകം തന്നെ അമേരിക്കയ്ക്ക് ഉണ്ടായിക്കഴിഞ്ഞു. നമ്മളൊക്കെ ടി വിയിൽ അല്ലെങ്കിൽ സിനിമയിലൊക്കെ കണ്ടിരിക്കുന്ന ഹോളിവുഡ് എന്ന് എഴുതിയിരിക്കുന്ന ആ സ്ഥലമാണ് കാട്ടുതീ പിടിച്ച് കത്തി നശിച്ചിരിക്കുന്നത്. അതിനോട് ചേർന്നുള്ള അഞ്ചോളം സ്ഥലത്താണ് കാട്ടുതീ പടർന്നു പിടിച്ചത്. ഈ തീ പടർന്നതിന് ശേഷം ഉണ്ടായ മറ്റൊരു സോഷ്യൽ മീഡിയ വാർത്തയാണ് അവിടുത്തെ ഒരു സിനിമാ നടനെ പറ്റിയുള്ള ആളുകളുടെ ചർച്ചകൾ. അമേരിക്കയിലുള്ളൊരു സിനിമാ നടനാണ് ജെയിംസ് വുഡ്. അയാൾ ഇസ്രായേൽ ഗാസ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നടത്തിയ ഒരു ട്വീറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. No ceasefire, no compromise, no forgiveness, kill them all എന്നാണ് ആ അമേരിക്കൻ നടൻ ഇസ്രായേലിനോട് പറഞ്ഞത്. ആ നടൻ്റെ വീടാണ് കഴിഞ്ഞ ദിവസം കാട്ടുതീയിൽ പെട്ട് കത്തിയമർന്നതും അദ്ദേഹം സി എൻ എൻ ചാനലിൽ വന്നിരുന്ന് അത് പറഞ്ഞ് കരയുകയും ചെയ്തത്. അങ്ങനെ ആ പാവങ്ങളെല്ലാം കൊന്നൊടുക്കണമെന്ന് പറഞ്ഞ ആ അമേരിക്കൻ നടൻ്റെ വീടടക്കം കത്തിപ്പോയതിനെ ലോകത്തിലെ പല ആളുകളും ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ചെയ്യാൻ പാടില്ലാത്തതാണ് എങ്കിലും അയാൾ പറഞ്ഞത് അവസാനം അയാൾക്ക് തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. സാന്റാ ആന എന്ന് വിളിക്കപ്പെടുന്ന ശക്തമായ വരണ്ട കാറ്റാണ് തീയാളിപ്പടരാൻ കൂടുതൽ കാരണമായത്. നിലവിൽ പതിനഞ്ച് ആളുകളോളം അവിടെ മരണപ്പെട്ടിരിക്കുന്നു. ഹോളിവുഡ് താരങ്ങൾ താമസിക്കുന്ന ഹോളിവുഡ് ഹിൽസിലടക്കമാണ് തീപിടുത്തമുണ്ടായതും കത്തി നശിച്ചിരിക്കുന്നതും.